മുസ്ലിങ്ങളുടെ പുണ്യ ഭൂമിയായ മക്ക പ്രളയ ഭീഷണിയിലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി പെയ്യുന്ന കനത്ത മഴ സൗദി അറേബ്യയിലും അതുപോലെ തന്നെ മക്കയിലും വളരെയധികം നാശനഷ്ടങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മക്കയും പ്രളയ ഭീഷണിയിലാണെന്നാണ് സൗദി ഭരണകൂടം അറിയിക്കുന്നത്. ജനുവരി ആദ്യവാരം തന്നെ ശക്തമായ മഴ സൗദി അറേബ്യയുടെ വടക്കൻ മേഖലയിൽ പെയ്തിരുന്നു. ഇപ്പോൾ പടിഞ്ഞാറൻ മേഖലയിൽ കാറ്റും, അതായത് മിന്നൽ പ്രളയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത് ആശങ്ക, ഇത് മക്ക മുങ്ങുമെന്ന് പറയുമ്പോൾ ലോകമെങ്ങുമുള്ള ഇസ്ലാം വിശ്വാസികൾക്ക് ആകെ ആശങ്കയാണ്. കാരണം അവരുടെ ഏക പ്രതീക്ഷയും ഏക വിശ്വാസ സ്ഥലവുമാണ്, അള്ളാഹുവിൻ്റെ സ്ഥലമാണ്, പുണ്യഭൂമിയാണത്. അവിടെ വെള്ളം കയറുക എന്ന് പറയുമ്പോൾ ഓരോ വിശ്വാസിക്കും അത്രയധികം സങ്കടവും ആശങ്കയും ഒക്കെയുണ്ട്. പ്രത്യേകിച്ച് ഇത് മരുഭൂമിയാണ്. അവിടെ മഴ അങ്ങനെ സുലഭമായി ലഭിക്കുന്ന ഇടമായിരുന്നില്ല. വല്ലപ്പോഴും ഒന്ന് ചാറിയാൽ ചാറി അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഭൂപ്രദേശത്ത് അതിനനുസരിച്ചുള്ള നിർമ്മാണങ്ങളാണ് നടന്നിരുന്നത്. മഴയെ ചെറുക്കുന്നതിനോ പ്രളയം വന്നാൽ അതിനെ അതിജീവിക്കുന്നതിനോ സാധ്യമായ രീതിയിലല്ല അവിടുത്തെ കെട്ടിടങ്ങളും അതുപോലെ തന്നെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം ഇതൊക്കെ വരുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെ മരുഭൂമിയിൽ മഴ പെയ്യുന്നു, മരുഭൂമി കാടായി മാറുന്നു. അതൊക്കെ നമ്മൾ വാർത്തകളിൽ വായിക്കുന്നതാണ്. നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് വാർത്തകൾ അങ്ങനെ കണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥ മാറുന്നതാണ് ഇതൊക്കെ കാരണം. അപ്പോൾ നമ്മൾ മരുഭൂമിയുടെ ഘടനയ്ക്ക് അനുയോജ്യമായ കെട്ടിടങ്ങളും നിർമ്മിതികളുമാണ് സൗദി അറേബ്യയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പൊടുന്നനെ ഉണ്ടായ കോരിച്ചൊരിയുന്ന മഴ നമുക്ക് തന്നെ അറിയാം, നമുക്ക് കേരളത്തിൽ തന്നെ അറിയാം, മഴ കൃത്യമായി ഇടവേളകളിൽ മഴ ലഭിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനമാണ് കേരളം. പക്ഷേ മിന്നൽ പ്രളയവും അതിഭീകര മഴയും വന്നപ്പോൾ നമ്മളും മുങ്ങിയില്ലേ? രണ്ട് തവണ, 2018-ലും 2019-ലും നമ്മളും മുങ്ങി. 2018-ൽ മുങ്ങിയത് അതിഭീകരമായി പോയി. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, ചൂരൽമല, മുണ്ടക്കൈ, ഇതൊക്കെ നമ്മളെങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. കാരണം നമ്മൾ മഴയും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെ കണ്ടും അനുഭവിച്ചും വന്നിരുന്ന ആളുകളാണ്. പക്ഷേ ഈ അടുത്ത കാലത്തുണ്ടാകുന്ന പെരുമഴയും ഇതുപോലുള്ള എന്താണ് ന്യൂനമർദ്ദവും അതിഭീകര മഴയുമൊക്കെ നമ്മളെയും ഓഖി മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ കൊടുങ്കാറ്റ്, ഇതൊക്കെ നമ്മളെയും അലട്ടുന്നുണ്ട്. അത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ മക്കയിൽ നേരിടുന്ന എന്താണ്? ശക്തമായ മഴയാണ് അവർക്ക് നേരിടുന്നത്. അതുകൊണ്ട് അധികാരികൾ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താഴ്വാരങ്ങളിലേക്കോ ബീച്ചുകളിലേക്കോ നിങ്ങൾ പോകരുത്. വീടുകൾക്കുള്ളിലും വെള്ളം കയറുന്ന അവസ്ഥയുണ്ട്. ഗതാഗത സ്തംഭനം നടക്കുന്നുണ്ട്. റോഡ് ഗതാഗതം ചിലയിടങ്ങളിലെങ്കിലും പൂർണ്ണമായി താറുമാറായ അവസ്ഥയാണ് മക്കയിൽ ഉള്ളത്. അതുപോലെ സൗദി അറേബ്യയുടെ പലയിടങ്ങളിലും. അതുപോലെ മക്കയ്ക്ക് പുറമെ സൗദിയുടെ വിവിധ പട്ടണങ്ങളിലാണ് കനത്ത മഴ. ജനുവരി ആദ്യവാരം തന്നെ മഴ ശക്തമായിരുന്നു. പല ഭാഗത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു, ഗതാഗതം തടസ്സപ്പെട്ടു, വീടുകൾക്കുള്ളിൽ വെള്ളം കയറി. മഴ എന്താണ് ആ ദിവസങ്ങളിൽ ഭാഗികമായി നിലച്ചുവെങ്കിലും പിന്നീട് വീണ്ടും മഴ ശക്തമായി, മിന്നൽ ചുഴലിക്കാറ്റുകളുണ്ടായി. ശക്തമായ മഴ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇതൊക്കെ രാജ്യത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് ആദ്യം മഴ വന്നതെങ്കിലും പിന്നീട് മഞ്ഞും മഞ്ഞുവീഴ്ച ശക്തമായി. പിന്നീട് പടിഞ്ഞാറ് മേഖലയിലേക്ക് മഴ വ്യാപിച്ചു. പിന്നെ എന്താണ്, താഴ്വരയിലേക്കും ബീച്ചുകളിലേക്കും ആളുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി പോകരുതെന്ന് പറഞ്ഞു. സുരക്ഷ ശക്തമാക്കി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക്, ഉയർന്ന കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഈ പ്രളയം സൗദി അറേബ്യ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഈ പ്രളയത്തെ എങ്ങനെ നേരിടണമെന്നുള്ള കാര്യത്തിലും അവർക്ക് ആശങ്കയുണ്ട്. ഈ പ്രളയം എന്താണ്, ഒരു മരുഭൂമിയിൽ വെള്ളം കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരന്ന ഭൂമിയാണല്ലോ, അവിടെ എങ്ങനെ വെള്ളം കയറുക എന്ന് പറഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് അതെങ്ങനെ ഒഴുക്കിക്കളയണം, ഇതൊക്കെ അവർക്ക് ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം ഇതിനില്ല. വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കാൻ അവർ പ്രതീക്ഷിച്ച കാര്യം പോലും ആയിരിക്കില്ല വെള്ളപ്പൊക്കം. അത് ഒരു വലിയ ആശങ്ക തന്നെയാണ് ലോക രാജ്യങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് ഇസ്ലാം വിശ്വാസ സമൂഹങ്ങൾക്കിടയിലും ഉണ്ടാകുന്നത്. മക്ക സംരക്ഷിതമായിരിക്കട്ടെ, സുരക്ഷിതമായിരിക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.